Hi hello dear students, welcome back to Future Plus Academy. IGNOU യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിന്റെ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് വന്നോ എന്നുള്ളത് ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നതാണ്. നിലവിൽ നിങ്ങളുടെ അസൈൻമെന്റിന്റെ last date March thirty first ആണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഇനി രണ്ട് മാസം തന്നെ നിങ്ങളുടെ മുന്നിലുണ്ട്. സോ അസൈൻമെന്റിന്റെ സൊല്യൂഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇ ലേൺ സ്റ്റോർ വഴിയോ നിങ്ങൾക്ക് അസൈൻമെന്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അസൈൻമെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ എക്സാമിനേഷൻ പോലെ ഇമ്പോർട്ടന്റ് ആണ് ഇഗ്നോയുടെ അസൈൻമെന്റും. അസൈൻമെന്റിന് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നാൽപ്പത് മാർക്ക് വേണം. സോ അതിന് നല്ല വൃത്തിയായിട്ട് അസൈൻമെന്റ് എഴുതുക തന്നെ വേണം. ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് സൈറ്റിൽ അപ്ലോഡഡ് ആണ് നിങ്ങളുടെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ്. സോ വ്യക്തമായിട്ട് ഇപ്പൊ ലാസ്റ്റ് ബാച്ചിലെ സ്റ്റുഡൻസ്, അതായത് ട്വന്റി ട്വന്റി ഫോർ ജൂലൈ ബാച്ചിലെ ജൂൺ ജൂലൈ ബാച്ചിലെ സ്റ്റുഡൻസിന്റെ ആണ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇപ്പൊ നിലവിൽ സൈറ്റിൽ അപ്ലോഡഡ് ആയിട്ടുള്ളത്. സോ ക്വസ്റ്റ്യൻ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. സോ ആ ക്വസ്റ്റ്യൻ എടുക്കുക, ആ ക്വസ്റ്റ്യനിൽ പറയുന്ന പോലെ തന്നെ നമ്മൾ എഴുതി അതിന്റെ ആൻസേഴ്സ് നമ്മൾ എഴുതിയിട്ട് വേണം നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ. എവിടെയാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ലേണേഴ്സ് സെന്ററുകളിലാണ് കൊണ്ടുപോയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് ആരും മറക്കണ്ട, മാർച്ച് തേർട്ടി ഫസ്റ്റ് ആണ് കേട്ടോ. ഇനി അസൈൻമെന്റിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ചാനൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ ഈ ഒരു ചാനൽ ഒന്ന് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അസൈൻമെന്റ് സൊല്യൂഷൻ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. Thank you so much.